ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലത്ത് നമ്മളിന്ന് മൂന്ന് സ്ഥലത്ത് പോയിട്ട്, പക്ഷെ ആദ്യം പോയ സ്ഥലത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. രണ്ടാമത് പോയ സ്ഥലത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. എന്താ പക്ഷേ നമുക്ക് ആ മൂന്ന് സ്ഥലത്തും പോയപ്പോഴാണ് നമുക്ക് അതിന്റെ ഇതായിട്ടുള്ള ക്യാഷിന്റെ ഡിഫറൻസ് മനസ്സിലായത്. അങ്ങനെ നമ്മൾ വലിയ ഇത് നമ്മുടെ കച്ചേരിയുടെയാണ്, വലിയ ബിൽഡപ്പൊക്കെ ഇട്ട് പോവുകയാണ്. ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. എന്നാലും അങ്ങനെ നമ്മൾ ഈ കണ്ണാടി ഷോപ്പിലോട്ട് നമ്മൾ കയറി കയറിയപ്പോഴത്തേക്കും നമ്മൾ കല്ലമ്പലത്ത് ചോദിച്ചാൽ അത് കണക്കത്തുള്ള റേറ്റൊന്നുമല്ല, ഇവിടെ ഏകദേശം റേറ്റ് കൂടുതലാണ്. അങ്ങനെ പിന്നെ നമ്മൾ കടയിലെ പേരൊന്നും പറയുന്നില്ല. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത കടയിലോട്ട് പോകാമെന്നും പറഞ്ഞ് വീണ്ടും പോയി. പക്ഷേ അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചെറിയ നല്ല ചെറുതായിട്ടൊരു മഴ മഴക്കാറുണ്ട്. ഞാൻ വിചാരിച്ചു മഴയൊന്നും പെയ്യത്തില്ലെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത കടയിലോട്ട് പോകുന്ന വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. അങ്ങനെ കരുത്തി ട്രാഫിക്, ഭയങ്കര ട്രാഫിക്. നമ്മളിതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പോൾ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാൻ നോക്കുകയാണ്. നമ്മൾ നേരെ വെച്ചങ്ങ് പിടിക്കുകയാണ്. അങ്ങനെ നമ്മൾ അടുത്ത കടയിലോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ നമുക്ക് ഏകദേശം റേറ്റ് കൂടുതലായതുകൊണ്ട് ഞങ്ങളവിടെ കയറിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ ആറ്റിങ്ങ വരെ പോയല്ലേ വിചാരിച്ചുകൊണ്ട് അവിടെയൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച്. നടന്ന് നടന്ന് കുറേ ചെരുപ്പുകളൊക്കെ വിലക്കുറവുണ്ട്. അപ്പുറം ഇപ്പുറം നോക്കി വായി നോക്കിക്കൊണ്ടൊക്കെ നടന്ന് നേരെ പോയി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പോയി. പ്രൈവറ്റ് സ്റ്റാൻഡിൽ പോയി നമ്മൾ പിന്നെ ബസ് കയറി നമ്മൾ കല്ലമ്പലത്തിലോട്ട് പോകാൻ പോവുകയാണ്. പിന്നെ അവിടെ നിന്നൊക്കെ ബസ് ഇരുന്നാൽ വലിയ ക്ലിയറൊന്നുമില്ല, എന്നാലും ജസ്റ്റ് കുറേ വീഡിയോസുകളൊക്കെ എടുത്ത് ഒരു അക്വേറിയത്തിൽ പത്ത് കുട്ടികളൊക്കെ കണ്ട് ഇങ്ങനെ പോയി പോയ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് വേറെ കാര്യം നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് നമ്മളെ ആറ്റിങ്ങലെ കല്യാൺ ജ്വല്ലേഴ്സ്. മഞ്ജു ചേച്ചിയൊക്കെയാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. ഇത് ടൗൺ യു പി സ്കൂള്. ഇതിന്റെ അങ്ങ് കുറേ കൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ഡയറ്റ് സ്കൂൾ കാണാം. ബസ്സിലായതുകൊണ്ട് വലിയ ക്ലിയർ ആയിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നെ ഞാൻ എന്റെ കുറേ വീഡിയോ എടുത്ത് പോസ്റ്റൊക്കെ ആക്കി. അമ്മ വലിയ കലിപ്പിലിരിക്കുകയാണ്. ഞാൻ മാസ്കൊക്കെ വെച്ച് വലിയ ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ. കല്ലമ്പലത്താറായപ്പോൾ പേര് മഴ. ഇതിപ്പം കച്ചേരിയുടെ നമ്മൾ തിരിച്ചു പോണ രംഗമാണ്. ഒക്കെ കവിഞ്ഞൊഴുകുന്ന മഴ കാരണം. ഇത് ഫയർഫോഴ്സിന്റെ ബിൽഡിങ്. ഇത് അതിന്റെ അടുത്തുള്ളൊരു അമ്പലത്തിന്റെ ഒരു വ്യൂ. ഇനി നമ്മൾ പിന്നെ നമ്മൾ കല്ലമ്പലത്ത് വന്ന് കണ്ണാടിയൊക്കെ എടുത്തിട്ടാ. അത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയായി ഫ്രെയിമും ലെൻസും കൂടി. ഇതിപ്പോൾ നമ്മളെ വീട്ടിലോട്ട് തിരിച്ച് നമ്മൾ പോകുന്ന സ്ഥലമാണ്. മഴയൊക്കെ തോന്നുന്നു. പക്ഷേ എനിക്ക് പെരു മഴയായതുകൊണ്ട് പിന്നെ അവിടുത്തെ ആ കടയിലെ വ്യൂ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. മറ്റേ ഇതേ വീഡിയോ ആയിട്ട് വരുന്നവരായിട്ട് ബൈ ബൈ, സീ you.